നമ്മുടെ BSFൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒരു സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷ ഉടനടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ വരുന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ. നമ്മുടെ BSFലേക്കാണ് GD constable പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങുന്നത് 16/10/2025 മുതലാണ്. അന്ന് മുതൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നാളെ മുതലാണ് കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷ ക്ലോസ് ചെയ്യുന്നത് 4/11/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പോർട്സ് ഇവൻറ്റ് ഉള്ളതാണെന്ന് പറഞ്ഞു. ടോട്ടലി നിങ്ങൾക്ക് കാണാൻ സാധിക്കും 391 വേക്കൻസികളുണ്ട്. അപ്പോൾ ഇതിന് സ്പോർട്സ് ഐറ്റംസ് ആവശ്യം, അതായത് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ സ്പോർട്സിലുള്ള അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾക്ക് വേണം. അപ്പോൾ ഏതൊക്കെ സ്പോർട്സാണെന്ന് ഞാൻ പറഞ്ഞുതരാം, പിന്നെ അത് ചെക്ക് ചെയ്യേണ്ട രീതിയും പറയാം. ഇവിടെ ആർച്ചറി കൊടുത്തത് കാണാൻ സാധിക്കും. അതിൻ്റെ മെയിലിൻ്റെ ഇവൻറ്റ് ഏതൊക്കെ ഇവൻറ്റുകളിൽ പങ്കെടുത്തവർക്ക് അപേക്ഷിക്കാന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ മെയിൽസിന് വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേ സംഭവം ഫീമെയിൽസിന് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതേപോലെ ഇവൻറ്റ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേക്കൻസി ഓരോന്നിനും വന്നത് കൊടുത്തിട്ടുണ്ട് ഓരോ ഇവൻറ്റിനും. അത് ഇതിൻ്റെ സബ്ബായിട്ടുള്ളതാണ് കേട്ടോ. ആർച്ചറി എന്ന് പറയുന്നതിൻ്റെ സബ്ബായിട്ടുള്ള സ്ട്രീമുകളാണ് തൊട്ടിപ്പുറം കൊടുക്കുന്നത്. അപ്പോൾ അതിനോരോന്നിന് എത്ര വേക്കൻസി വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫീമെയിൽസിന് ടോട്ടൽ 4 വേക്കൻസി എല്ലാ ഇവൻറ്റ്സിനും കൂടി വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഞാൻ പതിയെ ഓരോരോ ഇവൻറ്റുകൾ പറഞ്ഞ ഡിസിപ്ലിൻ പറഞ്ഞു പോകാം. ആർച്ചറി ഉണ്ട്, അതുപോലെ തന്നെ അത്ലറ്റിക്സ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. അത്ലറ്റിക്സിൽ തന്നെ 5000 മീറ്റർ, അതുപോലെ തന്നെ 20 കിലോമീറ്റർ വാക്ക്, അങ്ങനെ ഓരോന്നോരോന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. ഓരോരോ ഇവൻ്റാണ് അത്ലറ്റിക്സിൽ തന്നെ വരുന്ന ഓരോ ഇവൻറ്റുകൾ കൊടുത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ വേക്കൻസിയും ഇവിടെ അതിൻ്റെ ഫീമെയിൽസിൻ്റെ കൊടുത്തതും കാണാൻ സാധിക്കും. അപ്പോൾ അത്ലറ്റിക്സ് വന്നിട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോൾ, ബാഡ്മിൻ്റൺ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം കേട്ടോ. വായിക്കുമ്പോൾ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നോക്കാം. അതുപോലെ ബോക്സിങ് എത്ര കിലോഗ്രാമിൻ്റെ ഇവൻറ്റ്സ് പങ്കെടുത്തവർക്കാന്ന് കൊടുത്തിട്ട്, സൈക്ലിങ്, ഡൈവിങ്, എക്വസ്ട്രെയിൻ, അതുപോലെ തന്നെ fencing, football, gymnastic, handball, hockey, kabaddi, judo വന്നിട്ടുണ്ട്, കരാട്ട വന്നിട്ടുണ്ട്, പിന്നെ സെപ്പക് തക്രോ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ സ്വിമ്മിങ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇവൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്, ടേബിൾ ടെന്നീസ് വന്നിട്ടുണ്ട്, തൈക്കാൻഡോ വന്നിട്ടുണ്ട്, പിന്നെ volleyball, water polo, weight lifting, അതുപോലെ തന്നെ റെസ്ലിംഗ് ഫ്രീ സ്റ്റൈൽ, പിന്നെ അതുപോലെ തന്നെ റെസ്ലിംഗ് GR വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വാട്ടർ സ്പോർട്സ് വന്നിട്ടുണ്ട്, വൂഷ് വന്നിട്ടുണ്ട്, യോഗ വന്നിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് വന്നിട്ടുള്ളത്. ഇത്രയും സ്പോർട്സ് ഇവൻറ്റ്സിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും constable general duty under sports കോട്ടയാണ്. കോൺസ്റ്റബിൾ GDയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ലെവൽ 3 ആണ് പേ സ്കെയിൽ. അതായത് 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്. 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കുക കേട്ടോ. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. സോ ഈ ഒരു 10ാം ക്ലാസ് മാത്രം പോരാ കേട്ടോ. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണം? സ്പോർട്സ് സർട്ടിഫിക്കറ്റ്, സ്പോർട്സിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടാണെന്ന് നമ്മൾ പറഞ്ഞില്ല, അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും players who have participant or one medal in the level of champion. അതായത് ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു ലെവൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ ഇവൻ്റ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. Sportsman who have participant or one medal in any international sports event recognised by International Olympic Association as a member of Indian team during at least During last 2 year from the closing date of advertisement. അതായത് ഈ നോട്ടിഫിക്കേഷൻ തീരുന്നതിൻ്റെ 2 വർഷം മുമ്പ് വരെയുള്ള അവാർഡുകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ വാലിഡ് ആയിട്ടുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഏതൊക്കെ ഗെയിമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. In any national games championship, national open championship recognised by Indian Olympic Association, sports ഫെഡറേഷൻ്റെ കീഴിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ബിറ്റ്വീൻ 4/11/2023 മുതൽ 4/11/2025 വരെ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് മാത്രമേ വാലിഡ് ആയിട്ട് കണക്കാക്കത്തുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ ഇവൻറ്റുകളാണെന്ന് നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാമല്ലോ. പിന്നെ ടീം ഇവൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടീം ഇവൻറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് മെഡൽ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്പോർട്സ് who have, അതായത് team event sports person who have won the any മെഡലാണ്. Any medal എന്ത് ചെയ്യണം? നിങ്ങൾ വിജയിച്ചിരിക്കണം. നാഷണൽ ഗെയിംസ് അല്ലെങ്കിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ബോത്ത് ജൂനിയർ അല്ലെങ്കിൽ സീനിയറിൽ ഉണ്ടായാൽ മതി. എനി റെക്കഗ്നൈസ്ഡ് സ്പോർട്സ് മീറ്റിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും ഇതിൽ പറഞ്ഞ പോലെ തന്നെ നേരത്തെ മുകളിൽ പറഞ്ഞ ഇതിലും ഒന്നിൽ 4/11/2023-നും 4/11/2025-നും ഇതിൻ്റെ ഇടയിലും ഈ ഒരു ഡേറ്റിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. 18 to 23 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെങ്കിലും SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം 170 സെൻറ്റിമീറ്റർ വേണം. വനിതകളാകുമ്പോൾ 157 സെൻറ്റിമീറ്റർ മതി. അതുപോലെ തന്നെ ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ മതി. വനിതകളാകുമ്പോൾ 150 സെൻറ്റിമീറ്റർ മതി. ഇനി ഇതിൻ്റെ ചെസ്റ്റ് നോക്കുകയാണെങ്കിൽ 80 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ST ഉദ്യോഗാർത്ഥികൾക്ക് 76 മതി, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ഐസൈറ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ നല്ലൊരു അവസരമാണ് നിലവിലിപ്പോൾ വന്നിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളും ഓരോന്നായിട്ട് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന് റിട്ടൺ എക്സാമിനേഷൻ ഒന്നും വരുന്നില്ല. ഡയറക്റ്റ്ലി നിങ്ങൾക്ക് എന്താണ് വരുന്നത്? നിങ്ങൾക്ക് ഫിസിക്കൽ വെരിഫിക്കേഷൻ, ഫിസിക്കൽ അതുപോലെ verification of documents, physical standard test, ഇതൊക്കെയാണ് വരുന്നത്. Detail medical examination. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, നല്ലൊരു അവസരമാണ്. എക്സാമിനേഷനും കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്പോർട്സ് പേഴ്സൺസിനുള്ളതാണ്. സ്പോർട്സിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്ക് ഡയറക്റ്റ്ലി ജോബ് ലഭിക്കുന്ന ഒരു അവസരം തന്നെയാണ്. സെലക്ട് ചെയ്യുകയാണെങ്കിൽ അഡ്മിറ്റ് കാർഡ് വന്ന് നിങ്ങളുടെ വെരിഫിക്കേഷനും കാര്യങ്ങളും ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിങ്ങളുടെ ബാക്കിയുള്ള റിക്വയർമെൻറ്റ്സ് ഒക്കെ നോക്കി അങ്ങനെയാണ് സെലക്ഷൻ നടക്കുന്നത്. ബാക്കിയുള്ള വിവരങ്ങൾക്കായിട്ട് ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ ഇപ്പം നിങ്ങൾ കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കരുത്. അപേക്ഷ 16-ാം തീയതി തുടങ്ങത്തുള്ളൂ. നോക്കുക കേട്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 16-നെ തുടങ്ങത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 16/10/2025 1 മണി AM ആണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ പ്രത്യേകം പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്തിന് ശേഷം നിങ്ങൾ നോക്കുകയെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. എനിവേ, ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ അതുപോലെ തന്നെ ഇൻഫർമേഷൻസ് ഒക്കെ കൃത്യമായി ലഭിക്കാൻ ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റികളെല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.